എല്ലാ മാന്യപ്രേക്ഷകർക്കും പ്രതീസ് വേൾഡിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് എഫ് പി ഒകൾക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങളെക്കുറിച്ച് ആണ്. ഓരോ എഫ് പി ഒ രജിസ്റ്റർ ചെയ്യുവാനും സഹായിക്കുവാനും ഇംപ്ലിമെൻറ്റിംഗ് ഏജൻസികളും സപ്പോർട്ടിംഗ് ഏജൻസികളും ഉണ്ട്. ഈ ഏജൻസികൾ വഴിയാണ് ഓരോ എഫ് പി ഒകൾക്കും സാമ്പത്തിക സഹായമടക്കമുള്ള സഹായങ്ങൾ ലഭ്യമാകുന്നത്. National Bank for Agriculture and Rural Development, അതായത് NABARD, Small Farmers Agri Business Consortium S F A C എന്നിവയാണ് പ്രധാന സഹായ ഏജൻസികൾ. സാമ്പത്തിക സഹായങ്ങൾ നൽകുന്ന നിരവധി മറ്റ് ഏജൻസികളുമുണ്ട്. ഒരു എഫ് പി ഒയ്ക്ക് മൂന്ന് വർഷം കൊണ്ട് മുപ്പത്തിമൂന്ന് ലക്ഷം രൂപയോളം സർക്കാർ നൽകുന്നു. രണ്ടായിരം രൂപ നൽകി എഫ് പി ഒയിൽ ചേരുന്ന ഓരോ കർഷകനും അയാൾ നൽകുന്ന അതേ തുക സർക്കാർ ഇക്വിറ്റി ഗ്രാന്റായും നൽകുന്നുണ്ട്. ഇത് കർഷകൻ്റെയും എഫ് പി ഒകളുടെയും സാമ്പത്തിക അടിത്തറ ഭദ്രമാക്കുന്നതിന് വേണ്ടിയാണ്. അതായത് രണ്ടായിരം രൂപ നൽകുന്ന കർഷകന് ഇക്വിറ്റി ഗ്രാന്റ് കൂടി ലഭിക്കുമ്പോൾ നാലായിരം രൂപയായി അയാളുടെ മൂലധനം മാറുന്നു എന്ന് ചുരുക്കം. ഒരു എഫ് പി ഒ അല്ലെങ്കിൽ എഫ് പി സിക്ക് എഴുന്നൂറ്റി അൻപത് ഷെയർ ഹോൾഡർ ആകുമ്പോൾ മാച്ചിങ് ഇക്വിറ്റിയായി പതിനഞ്ച് ലക്ഷം രൂപ ഘട്ടങ്ങളായി ലഭിച്ചിരിക്കും. അതുപോലെ C E O salary, accountant salary, stationery, office rent, cleaning charge എന്നിവയ്ക്കായി മൂന്ന് വർഷം കൊണ്ട് പതിനെട്ട് ലക്ഷം രൂപ ലഭിക്കുന്നു. നിങ്ങൾ ഒരു എഫ് പി ഒ അംഗമാണെങ്കിൽ നിങ്ങളുടെ എഫ് പി ഒ സന്ദർശിച്ച് എത്ര രൂപ നാളിതുവരെ ലഭിച്ചു എന്ന് മനസ്സിലാക്കാവുന്നതാണ്. ഓരോ എഫ് പി ഒകളുടെയും വിജയവും പരാജയവും നിർണ്ണയിക്കുന്നത് അതാത് എഫ് പി ഒകളുടെ ബോർഡംഗങ്ങൾ, സിഇഒ എന്നിവരുടെ കഴിവിനും കാഴ്ചപ്പാടിനും അനുസൃതമായിട്ടായിരിക്കും. ഭരണസമിതിയിലെ അംഗങ്ങൾ തമ്മിലും കൂട്ടായ്മയിലുള്ള കർഷകർ തമ്മിലും ഐക്യമില്ലെങ്കിൽ എന്താണ് സംഭവിക്കുക എന്നത് അടുത്ത വീഡിയോയിൽ പറയാം. അടുത്ത വീഡിയോയുമായി വരും വരെ ഗുഡ് ബൈ.